ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ച സംഭവം നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞു. രണ്ട് സ്ത്രീകളും കുറച്ച് മലയാളികളും ഒക്കെ തമ്മിൽ സംസാരിക്കുന്നതും ആ വീഡിയോ വിഷ്വലൊക്കെ വൈറലായിരുന്നു. ഓസ്ട്രേലിയൻ വംശജരായ രണ്ട് ജൂത വനിതകൾക്കെതിരെ ഇപ്പോൾ കേരളത്തിൽ കേസിട്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി പോലീസാണ് ഈ രണ്ടു പേർക്കുമെതിരെ കേസെടുത്തത്. I P C നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് പ്രകാരം ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തികളുടെ പേരിലാണ് കേസ്. ഈ നൂറ്റി അൻപത്തി മൂന്നും നൂറ്റി അൻപത്തി മൂന്ന് എ വകുപ്പും പലപ്പോഴും പല നിരപരാധികൾക്കും വിനയാകുന്നുണ്ട്. ഈ രണ്ട് വകുപ്പുകളും കാരണം ഒരുപാട് പേരെ ഈ ഉമ്മാക്കി കാണിച്ച് ഭീഷണിപ്പെടുത്താനും വീഴ്ത്താനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ടൂറിസ്റ്റ് വിസയിലെത്തിയ ജൂതവംശജരായ സ്ത്രീകൾ കീറിയിട്ടിരിക്കുന്ന പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾക്കടുത്ത് നിൽക്കുന്നതായിരുന്നു ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. ഫോർട്ട് കൊച്ചിയിൽ ഇവർ താമസിക്കുന്ന ഹോം സ്റ്റേയിൽ പോലീസിന്റെ നിരീക്ഷണത്തിലാകും. വിദേശ വനിതകൾ ഇനി താമസിക്കുന്നത് അങ്ങനെയായിരിക്കും. ആവശ്യമാണെങ്കിൽ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതായത് അതായത് I S O, ഈ പ്രവർത്തകരാണ് ഇവിടെ പോസ്റ്റർ സ്ഥാപിച്ചിരുന്നത്. അപ്പോ പോസ്റ്റർ കീറി വേറെ രാജ്യത്ത് നിന്ന് വന്നവരാണ്, അവര് ഇസ്രായേൽ അനുകൂലികളാണ് എന്ന രൂപത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. എന്തായിരുന്നാലും ഫോർട്ട് കൊച്ചിയിലാണ് സംഭവം നടക്കുന്നത്. പലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്ററുകളാണ് നശിപ്പിച്ചത്. വിദേശ വനിതയായ സാറ ഷിലാൻസി ഇവർക്കിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. മട്ടാഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് ഓസ്ട്രേലിയ സ്വദേശിയായ സാറ ഷിലാൻസിക്ക് ജാമ്യം അനുവദിച്ചത്. വിഷയത്തിൽ ഓസ്ട്രിയ എംബസി ഇടപെട്ടിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സാറ പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ കീറി അത് ചുരുട്ടി കയ്യിൽ വെക്കുകയും എതിർത്ത ചിലരോട് തർക്കിക്കുന്നതുമായ വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകരാണ് പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ ഒട്ടിച്ചിരുന്നത്. പോസ്റ്റർ കീറിയതിൽ യുവതിക്കെതിരെ എസ് ഐ ഒ ആണ് പരാതി നൽകിയത്. വിദേശ വനിതയ്ക്കെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ട് എസ് ഐ ഒ പ്രവർത്തകർ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം പ്രതിഷേധിച്ചു. I S ഒക്കാര് S I O students Islamic organisation Jamaat-e ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ്. ഇതേ തുടർന്നാണ് സാറയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉടനെ തന്നെ ജാമ്യവും ലഭിച്ചു. എന്നാൽ ഇതേ സമയം ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വേറെ പല തലങ്ങളിലേക്ക് മുറുകുകയാണ്.
ഇതിനകത്ത് പല രാജ്യങ്ങളും വന്നു പെടുകയാണ്. ഇപ്പോൾ ഇറാനും ഇന്ത്യയും പെട്ടതുപോലെ, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും പെട്ടതുപോലെ ഇത് ലോകമഹായുദ്ധത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് തുടക്കം തന്നെ നിരീക്ഷകർ സംശയിച്ചിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാൻ സന്ദർശനത്തിന് പിന്നാലെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ തുർക്കിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച അവസാനം തുർക്കിയിലെത്തുന്ന ഇദ്ദേഹം പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദു തൊയ്യിബ് ഉർദു ഖാനുമായി ചർച്ച നടത്തുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്ന ഒരാളാണ് ഉർദു ഖാൻ എന്ന് പറയുന്നു. വാരാന്ത്യത്തിൽ പലസ്തീൻ നേതാവിന് തങ്ങൾ ആതിഥേയത്വം വഹിക്കുമെന്ന് ഉർദു ഖാന്റെ ഓഫീസും സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി ഇറാൻ സന്ദർശിച്ച ഇസ്മായിൽ ഹനിയ ഇറാൻ പരമോന്നത നേതാവായ അലി ഖുമേനിയുമായും വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാനുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അബ്ദുല്ലാഹിയാനൊപ്പം ടെഹ്റാനിൽ വാർത്താ സമ്മേളനവും നടത്തിയിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. അതിന് പിന്നാലെയായിരുന്നു പെരുന്നാൾ ദിനത്തിൽ വടക്കൻ ഗാസയിൽ കാറിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഹനിയയുടെ മൂന്ന് മക്കളെയും നാല് പേരക്കുട്ടികളെയും കൊലപ്പെടുത്തുകയും ചെയ്തു. രണ്ടും കൽപ്പിച്ച് ഇസ്മായിൽ ഹനിയ പല രാജ്യങ്ങളുമായും കൂടിക്കാഴ്ച നടത്തുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇനിയും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മളിൽ അവശേഷിക്കുന്നവർ കൂടി ഇല്ലാതാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വെടിനിർത്താനും യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രയേലിനോട് താണ് കേണി യാചിക്കാൻ തന്നെയാണ്. പക്ഷേ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒരുമിച്ചൊരു വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി ചർച്ചയ്ക്കിരിക്കുമ്പോൾ ഇസ്മായിൽ ഹനിയ താഴാൻ തയ്യാറാകുന്നില്ല. നമ്മുടെ ആളുകളാണ് മരിക്കുന്നത്, നമ്മുടെ നാടാണ് തകരുന്നത് എന്ന ബോധ്യത്തോടുകൂടി ഇസ്രയേലിനോട് ഉത്തരവിടുകയല്ല ചെയ്യേണ്ടത്, കൽപ്പന പുറപ്പെടുവിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഒരു റിക്വസ്റ്റ് രൂപത്തിലാണെങ്കിൽ നെതന്യാഹു അത് അംഗീകരിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ ചില നിബന്ധനകളാണ് നെതന്യാഹുവുമായി കരാറിൽ ഏർപ്പെടുമ്പോൾ ചെയ്യുന്നത്. അതിനെ വലിച്ചു കീറി നെതന്യാഹുവിന്റെ ആളുകൾ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിട്ട് പാട്ടിന് പോകും. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ ചെറുമകൾ ഇപ്പോൾ മരിച്ചിരിക്കുന്നു. ഈദ് ദിനത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയുടെ മകന്റെ മകളായ മലക് ആണ് മരിച്ചത്. ഈദ് ദിനത്തിൽ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ സന്ദർശനത്തിനെത്തിയ ഹനിയയുടെ മക്കളെയും കുടുംബത്തെയും അതിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് മക്കളും നാല് പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. അന്ന് ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട മലക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴാണ് ഇന്നലെ മരിച്ചത്. ഹനിയയുടെ മക്കളായ ഹസീം ഹനിയ, ആമിർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ്, റസാൻ എന്നിവരുമാണ് ഈദ് ദിനത്തിൽ കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല, ഇതായിരുന്നു ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്. ഇസ്രായേൽ മക്കളെ കൊലപ്പെടുത്തിയതറിഞ്ഞപ്പോൾ ഇസ്മായിൽ ഹനിയ പ്രതികരിച്ച് ഇസ്രായേല് സ്വന്തം കുടുംബത്തിലെ ഇത്രയും ആളുകളെ കൊലപ്പെടുത്തിയെന്ന വാർത്തയറിഞ്ഞപ്പോൾ ഇസ്മായിൽ ഹനിയയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാനോ യുദ്ധം അവസാനിപ്പിക്കാനോ ഒരു വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറാകാതെ ഇപ്പോഴും ഇസ്രായേൽ മുന്നോട്ട് തന്നെ. ഇസ്രായേലിന് നേർക്ക് ഈ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം നടക്കുന്നത്. പതിനെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പശ്ചിമ ഗലീലിയിലെ കെട്ടിടത്തിലാണ് മിസൈൽ പതിച്ചത്. പരിക്കേറ്റവരിൽ നാല് പേരുടെ നില ഗുരുതരമാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ പോരാട്ടം തുടരുകയാണ്. ഒറ്റപ്പെട്ട രീതിയിൽ ഉണ്ടായിരുന്ന ആക്രമണം ഇന്നത്തോടെ ശക്തി പ്രാപിക്കുകയായിരുന്നു. നാല് മിസൈലുകളാണ് പശ്ചിമ ഗലീലിൽ സ്ഥാപിച്ചത്. ഈ മിസൈൽ ഈ മിസൈലുകളെ കണ്ടെത്താനോ തടയാനോ അയൺ ഡോം സിസ്റ്റത്തിന് സാധിച്ചിട്ടില്ല. ഞായറാഴ്ച ഇസ്രായേലിന് നേരെ ഇറാനും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. നൂറ്റി എൺപത്തിയഞ്ച് ഡ്രോണുകളും നൂറ്റി നാൽപ്പത്തിയാറ് മിസൈലുകളുമാണ് അഞ്ച് മണിക്കൂറോളം നീണ്ട ആക്രമണം ആക്രമണത്തിൽ ഇറാൻ തൊടുത്തുവിട്ടത്. ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ മിലീഷ്യകളും ആക്രമണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. നെഗവ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചാണ് നല്ലൊരു ശതമാനം മിസൈലുകളും എത്തിയത്. അർദ്ധരാത്രി മുതൽ പുലരുവോളം ടെല്ലവീവ് ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ അപായ സൈറണുകൾ മുഴങ്ങി. സുരക്ഷിത കേന്ദ്രം തേടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ മുപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ സ്വന്തം നിലയ്ക്ക് തീരുമാനം കൈക്കൊള്ളുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ റിപ്പോർട്ട്. രാത്രി ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ഇറാനെതിരായ ആക്രമണ സ്വഭാവം ചർച്ച ചെയ്തു. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അറിയിച്ചു. ഇറാന് നേരെയുള്ള പ്രത്യാക്രമണ നീക്കത്തിൽ മാറ്റമില്ല എന്ന് നെതന്യാഹു ഉറക്കെ പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സ്വന്തം നിലയ്ക്ക് തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. അമേരിക്ക ഉൾപ്പെടെ സഖ്യരാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ഏതൊരു സൈനിക നീക്കത്തെയും വ്യാപ്തിയിലും കടുപ്പത്തിലും നേരിടുമെന്ന് ഇറാൻ ആവർത്തിച്ചു. ഇസ്രായേൽ ഭീഷണിയുടെ വെളിച്ചത്തിൽ ചെങ്കടലിൽ തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ നേവി പ്രത്യേക സുരക്ഷാ കവചമൊരുക്കി. മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. ടെല്ലവീവിലെത്തിയ ബ്രിട്ടീഷ്, ജർമ്മൻ വിദേശകാര്യമന്ത്രിമാരും ഈ അഭ്യർത്ഥന മുന്നോട്ട് വച്ചു. ഇസ്രായേലിന് പ്രത്യേക അടിയന്തര സഹായം ഉറപ്പാക്കുമെന്ന് U S president Joe Biden പറഞ്ഞു. അമേരിക്കൻ പ്രതിനിധി സഭയോട് ഇത് സംബന്ധിച്ച നടപടി എളുപ്പമാക്കാനും ബൈഡൻ ആവശ്യപ്പെട്ടു. ഇറാനെതിരെ ഉപരോധം വ്യാപിപ്പിക്കുമെന്ന് അമേരിക്കയും ഫ്രാൻസും അറിയിച്ചു. ജി സെവൻ യൂറോപ്യൻ യൂണിയനുകളുടെ കൂട്ടായ്മകളുടെ യൂറോപ്യൻ യൂണിയൻ കൂട്ടായ്മകളുടെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. ദക്ഷിണ ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേൽ നാശം വിതച്ചു. ഇസ്രായേലില് ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തി പട്ടണമായ അറബ് അൽ അമ്ര അറാംഷയില് സൈനികർ തമ്പടിച്ച കെട്ടിടത്തിന് നേരെയായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. നാല് സാധാരണക്കാർക്കും പതിനാല് സൈനികർക്കുമാണ് പരിക്കേറ്റത്. ഇവരിൽ ആറ് സൈനികരുടെ പരിക്ക് ഗുരുതരമാണ്. കഴിഞ്ഞ ദിവസം തങ്ങളുടെ രണ്ട് കമാൻഡർമാരെ വധിച്ചതിനുള്ള പ്രതികാരമാണിതെന്ന് ഹിസ്ബുള്ള പറയുന്നു. ഡ്രോണുകളും മിസൈലുകളും അയൺ ഡോം സിസ്റ്റത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് അന്വേഷിക്കുമെന്ന് I D F വക്താവ് പറഞ്ഞു. യു എന്നിൽ സ്ഥിര അംഗത്വം ലഭിക്കാനുള്ള പലസ്തീന്റെ അപേക്ഷ രക്ഷാസമിതി പരിഗണിക്കരുത് എന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. യുദ്ധം പല ലോകരാജ്യങ്ങളിലേക്കും മുറുകുമ്പോൾ ഒരു രൂപത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പലസ്തീനും ഇസ്രായേലും മുന്നോട്ട് തന്നെ. നന്ദി.